സംസ്ഥാനത്ത് ഗുണ്ടാ ആക്രമണം വ്യാപകമായതോടെ പ്രത്യേക പരിശോധനയുമായി പൊലീസ്. Operation aag എന്ന പേരിലാണ് പരിശോധന നടത്തുന്നത്. കാപ്പ ചുമത്തിയവർ പിടികിട്ടാ പുള്ളികളെ പിടികൂടുക എന്നതാണ് ഓപ്പറേഷൻ ആഗിലൂടെ പോലീസ് ലക്ഷ്യമിടുന്നത്. കേസുകളിൽ ഉൾപ്പെട്ട് ഒളിവിൽ കഴിയുന്നവരെയും പോലീസ് പിടികൂടും. ഗുണ്ടകൾക്ക് സഹായം ചെയ്യുന്നവർ, സാമ്പത്തികമായി സഹായിക്കുന്നവർ എന്നിവരെയും കണ്ടെത്തും. കഴിഞ്ഞ ഓപ്പറേഷൻ ആഗിൽ മുന്നൂറിലധികം ഗുണ്ടകളെയാണ് പോലീസ് പിടികൂടിയത്. ഇത്തവണ വിശാലമായ പരിശോധനയാണ് പോലീസ് നടത്തുന്നത്. പുലർച്ചെ നാലു മണി മുതലാണ് പോലീസ് പരിശോധന ആരംഭിച്ചത്. സിറ്റി പോലീസ് കമ്മീഷണറുടെയും റൂറൽ എസ് പിമാരുടെയും നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ ഗുണ്ടാ ലിസ്റ്റിൽപ്പെട്ട കുറ്റവാളികളുടെ വീട്ടിൽ ഉൾപ്പെടെ പരിശോധന നടത്തുന്നത്. സംസ്ഥാന തലത്തിലേക്ക് ഈ പരിശോധന വ്യാപിപ്പിക്കാനും സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം കരമനയിൽ യുവാവിനെ സംഘം ചേർന്ന് കല്ലുകൊണ്ടും കമ്പിവടികൊണ്ടും അതിക്രൂരമായി കൊലപ്പെടുത്തിയിരുന്നു. പ്രതികളെ മൂന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് പിടികൂടുന്നത്. കഴിഞ്ഞ ദിവസം തൃശൂരിൽ ഗുണ്ടാ നേതാവ് പാർട്ടിയടക്കം നടത്തിയത് പോലീസിനെതിരെ വിമർശനമുയർന്നിരുന്നു. തുടർന്നാണ് operation aag എന്ന പേരിൽ പോലീസ് പ്രത്യേക പരിശോധന നടത്തുന്നത്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.